ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിരട്ട വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ ചിരട്ട വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ചിരട്ട നമ്മൾ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല കേട്ടോ. ചിരട്ട വെച്ചിട്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചിരട്ട വെള്ളം കുടിച്ചാൽ, അതേപോലെ ചിരട്ടയിൽ ചായ കാച്ചിയാലൊക്കെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ ചിരട്ട കത്തിച്ച് കളയും, അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കി കളയും. ഇപ്പോൾ മഴക്കായത് കാരണം നമ്മുടെ മുറ്റത്തൊക്കെ ഇങ്ങനെ ചിരട്ടയിൽ ഇങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കൊതുകുകളൊക്കെ പെരുകും ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ ചിരട്ട നമ്മൾ വലിച്ചെറിയുക, അതേപോലെ കത്തിച്ച് കളയൊന്നും ചെയ്യണ്ട. കുറച്ച് ചിരട്ട മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ടിപ്പുകളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് ചിരട്ട ചായയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി ആ ചിരട്ട നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടോ. നമ്മൾ ചായ കാച്ചാൻ പോവില്ലേ, അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല തിളപ്പിച്ച പാല് ഈ ഒരു ചിരട്ടയിലോട്ടേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ പാൽ ഒഴിച്ചു കൊടുക്കുമ്പം നല്ല തിളപ്പിച്ച പാൽ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പച്ചപ്പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ചിരട്ടൻ്റെ ചൂടും, ചിരട്ട ചൂടായതിന് ശേഷമാണല്ലോ പാല് ചൂടാവുക. അപ്പോൾ അത്രയും നമുക്ക് ഈ ചിരട്ട ഇങ്ങനെ കത്തിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഗ്യാസിൽ വെച്ച് ഇങ്ങനെ കത്തിച്ചെടുക്കുമ്പോൾ ചിരട്ട കത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല തിളച്ച പാൽ ഒഴിച്ചെടുക്കുമ്പോൾ വേഗത്തിൽ തന്നെ നമുക്ക് ചായ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ച പാലാട്ടോ ഞാൻ ഈ ചിരട്ടയിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒരു ഏലക്ക കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആവശ്യത്തിന് തേയിലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചായ തിളച്ച് വരുന്ന ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ തിളച്ച പാല് ഒഴിച്ചു കൊടുക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ ഈ ഒരു ചായ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചിരട്ട ചായ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല മഴയത്ത് തണുപ്പത്ത് വൈകുന്നേരമൊക്കെ ഈ ഒരു ചായ കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ, വെറുതെ പറയല്ല കേട്ടോ. ഒരു പ്രത്യേക വൈബ് തന്നെയാണ് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ ഒരു ചിരട്ട ചായ കുടിക്കുന്നതോടൊപ്പം തന്നെ നല്ലൊരു ഉന്മേഷവും ആരോഗ്യവും എല്ലാം നമുക്ക് ഉണ്ടാവും കേട്ടോ. ആ ഒരു നല്ലൊരു സ്വാദും കൂടിയാണ് ഈ ചിരട്ട ചായ കുടിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സ്വാദും ഉണ്ടാവും, നല്ല ഉന്മേഷവും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് ഒരു ഗ്ലാസ് പാൽ ചായ ഒക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഒരു ചിരട്ടയിൽ ഇങ്ങനെ പാലൊഴിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്ലാസ്സൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു ടേസ്റ്റും കൂടി ആയിരിക്കും കേട്ടോ. അത് കുടിക്കുന്ന സമയത്ത് നല്ലൊരു ഉണർവും ഉന്മേഷവും എല്ലാം ഉണ്ടാവും കേട്ടോ ഈ ഒരു ചായ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചായ ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുറച്ച് ചിരട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഈ ഒരു അടിഭാഗം ഇങ്ങനെ ഓൾസുള്ള ചിരട്ടയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പിന് നമുക്ക് ഓൾസുള്ള ചിരട്ട തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഒരു ബോട്ടിലിൽ നിന്നും മറ്റൊരു ബോട്ടിലേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതേപോലത്തെ വായുവട്ടമില്ലാത്ത ബോട്ടിലൊക്കെ ആകുമ്പം നമുക്ക് ഒരു ഫണലിനും പകരം നമുക്ക് ഇതേ രീതിയിൽ ചിരട്ട വെച്ചിട്ട് നമുക്ക് ഓയിലോ വെളിച്ചെണ്ണ എല്ലാം നമുക്ക് ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫണലിൻ്റെ ആ ഒരു ഉപയോഗം ഈ ഒരു ചിരട്ട കൊണ്ടിട്ട് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു തുള്ളി വെള്ളം നിലത്തോട്ടേക്കൊന്നും വീഴാതെ തന്നെ എല്ലാ വെള്ളം ഈ ഒരു കുപ്പിയിലോട്ടേക്കാണ് കേട്ടോ വീണിട്ടുള്ളത്. അപ്പോൾ ഒരു തുള്ളി പോലും നിലത്തോട്ടേക്കൊന്നും വീണിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ ചെറിയ ഓൾസുള്ള ചിരട്ട എടുത്തിട്ട് ഇതേപോലെ നമ്മൾ വെളിച്ചെണ്ണ ഓയിലോ എണ്ണയൊക്കെ നമ്മൾ ഒരു ബോട്ടിൽ നിന്നും അല്ലെങ്കിൽ കവറിൽ നിന്നും മറ്റൊരു ബോട്ടിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫണലില്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും നിലത്തൊന്നും വീഴാതെ എല്ലാതും ആ ഒരു ബോട്ടിലേക്ക് വീണിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കത് ഒഴിച്ചു മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ചിരട്ട വെച്ചിട്ടുള്ള മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ചിരട്ട എടുക്കുന്ന സമയത്തും നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ചിരട്ട എടുക്കാനായിട്ട്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ ചിരട്ടയാണ് കേട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ചിരട്ടൻ്റെ ഈ ഒരു അടിഭാഗത്ത് ഒരു കൂർപ്പുള്ളത് കാരണം അത് നല്ല രീതിയിൽ തന്നെ തറയിൽ നിൽക്കില്ല, ഒരു ചെരിഞ്ഞ് നിൽക്കുന്നത് കാരണം ഞാനൊരു കപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഉപയോഗിക്കുന്നത് നമ്മളെ വീട്ടിൽ ഇപ്പം മഴക്കായത് കാരണം എല്ലാവരുടെ വീട്ടിലും കറണ്ട് കട്ടുള്ള ആ ഒരു സമയമാണല്ലോ. കാറ്റൊക്കെ അടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കറണ്ട് പോയി പോവും. അപ്പോൾ നമ്മൾ ഇൻവേർട്ടറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ മെഴുകുതിരിനെയാണല്ലോ ആശ്രയിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ മെഴുകുതിരി കത്തിച്ച് വെക്കുന്ന സമയത്ത് ഈ ഒരു ചിരട്ടയിൽ ഇങ്ങനെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ തറയിലോ ഫ്ലോറിലൊന്നും മെഴുകുതിരി ഉറ്റി വീഴില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ചിരട്ടയിലായിരിക്കും എല്ലാം ഉറ്റി വീഴാനായിട്ട് പറ്റട്ടോ. പിന്നെ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഒരു മെഴുകുതിരി ഇതേപോലെ കൊണ്ടുപോകാനായിട്ട് പറ്റും ചെയ്യും. പെട്ടെന്നൊന്ന് വീണ് പോകും അങ്ങനെയുള്ള ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് ഈ ഒരു ചിരട്ടയിൽ ഇങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മെഴുകുതിരി കത്തിക്കുമ്പം ഒരു സ്റ്റാൻഡായിട്ടും നമുക്ക് ഇതേ രീതിയിൽ ചിരട്ട ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. തറയിലൊക്കെ മെഴുകുതിരി ഉറ്റി വീണാൽ നമുക്ക് അടർത്തിയെടുക്കാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ചിരട്ടയിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയും ഈ ഒരു മെഴുകുതിരി ഉറ്റി വീഴില്ല. നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിരട്ടയിലായിരിക്കും മുഴുവനായിട്ടും ഉറ്റി വീഴാനായിട്ട് പറ്റട്ടോ. മാത്രമല്ല നമുക്ക് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ചിരട്ട വെച്ചിട്ടുള്ള നാലാമത്തെ ടിപ്പാട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നാലാമത്തെ ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി ആ ചിരട്ട ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു അടിവശം ചെറിയ ഹോൾസ് ഉള്ള ചിരട്ട തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക ഈ ഒരു ടിപ്പിനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ കുക്കറിലോട്ടേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും ഭക്ഷണം, ഇപ്പോൾ തണുപ്പ് കാലമാണല്ലോ, അപ്പോൾ ചൂടോടെ എന്തെങ്കിലും ഭക്ഷണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചിരട്ട ഈ ഒരു കുക്കറിൻ്റെ മുകളിലോട്ടേക്ക് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അതിനാണ് ചെറിയ ഹോൾസുള്ള ചിരട്ട തന്നെ എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ ആ ഒരു വിസിൽ ഊരി മാറ്റിയതിന് ശേഷം ഈ ഒരു ചിരട്ട ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ചിരട്ടയിലേക്ക് നമുക്ക് എന്ത് ഭക്ഷണമാണോ ചൂടാക്കേണ്ടത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ അടച്ച് വെച്ച് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി കൊടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആവി വന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ചിരട്ടൻ്റെ സ്വാദം ഈ ഒരു ഭക്ഷണത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. മാത്രമല്ല നമുക്ക് വേഗത്തിൽ തന്നെ എന്ത് ഭക്ഷണമായാലും നമുക്ക് ചൂടായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് നോക്കുക. ചോറോ പുട്ടോ ചപ്പാത്തിയോ വെള്ളപ്പോ എന്താണോ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ചൂടാക്കേണ്ടത്, അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചൂടാക്കി കഴിഞ്ഞാൽ ചിരട്ടൻ്റെ ആ ഒരു സ്വാദും ഈ ഒരു ഭക്ഷണത്തിനുണ്ടാവും. മാത്രമല്ല നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തണുപ്പ് കാലത്ത് ഈ ചൂടോടുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ചിരട്ടയിൽ നമ്മൾ പുട്ടും പൊടി ഇട്ടിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുക്കർ അങ്ങനെ ആവി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പുട്ട് വെന്ത് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ ചിരട്ട വെച്ചിട്ടുള്ള അഞ്ചാമത്തെ ടിപ്പായിട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ ഇത് ഉപ്പാണ്, ഒരു പാത്രത്തിൽ പഞ്ചസാരയാണ്. അപ്പോൾ ഈ ഒരു പഞ്ചസാരയിലോട്ടും ഈ ഒരു ഉപ്പിലോട്ടൊക്കെ ഈ ഒരു പീസ് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് പെട്ടെന്ന് തന്നെ തണുപ്പൊക്കെ ആയത് കാരണം ഉപ്പിലൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളം നിന്ന് ഈർപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ചിരട്ടൻ്റെ പീസ് ഇട്ട് കൊടുക്കുന്നത് കാരണം ഈർപ്പം പെട്ടെന്ന് തന്നെ വലിച്ചെടുത്തോളൂ കേട്ടോ ഈ ഒരു ചിരട്ട പീസ്. അതേപോലെ തന്നെ പഞ്ചസാരയിലും പ്രാണികളൊന്നും വരൂല്ല. മാത്രമല്ല ഈ ഒരു പഞ്ചസാര അലിഞ്ഞ് സീറാവുന്നതിന് പകരം നമുക്ക് ഈ ഒരു ചിരട്ട പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പഞ്ചസാര അലിയാൻ ചാൻസ് ഇല്ല കേട്ടോ. എപ്പോഴും ഡ്രൈ ആയിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഈ ഒരു ചിരട്ട പീസ് എല്ലാ വെള്ളവും വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട് ചിരട്ട പീസിന്. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി ചിരട്ട വെച്ചിട്ടുള്ള ആറാമത്തെ ടിപ്പാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ആ വെള്ളത്തിലോട്ടേക്ക് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിരട്ട പീസ് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ചിരട്ടയിൽ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ ചിരട്ടയിൽ എന്ത് അഴുക്കുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിരട്ട പീസ് ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിരട്ടയിലുള്ള ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു ചിരട്ട വെള്ളം കുടിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വയറിലെ അസിഡിറ്റി പോവാനും അതേപോലെ നമുക്ക് ഗ്യാസിൻ്റെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അതൊക്കെ പോയി കിട്ടാനും അതേപോലെ നമ്മുടെ പൊണ്ണത്തടി കുറയാനും എല്ലാം നല്ലൊരു കഴിവ് തന്നെയാണ് ഈ ചിരട്ട വെള്ളം കൊണ്ട് ഉള്ളത് കേട്ടോ. ശരീരഭാരം കുറയ്ക്കാനും അതേപോലെ രോഗശമനത്തിനും ആയുർവേദ വിധി പ്രകാരം ചിരട്ട വെന്ത വെള്ളം കഴിക്കുന്നത് നമ്മുടെ ദാഹശമനത്തിനും രോഗശമനത്തിനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു വെള്ളം കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും ഇതേപോലെ നമ്മൾ വെള്ളം ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെ വീണ്ടെടുക്കാനും പറ്റും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ വയറിന് എന്ത് അസുഖം ഉണ്ടെങ്കിലും അതെല്ലാം നമുക്ക് മാറി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് നല്ല ആരോഗ്യമുള്ള ശരീരമാവും ചെയ്യും. പൊണ്ണത്തടി കുറയ്ക്കാനും വയറിൻ്റെ എന്തൊരു അസുഖത്തിനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ചിരട്ട വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ 3 തവണയെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ ചിരട്ട വെന്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചിരട്ട വെച്ചിട്ട് ഇങ്ങനത്തെയൊക്കെ ടിപ്പുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ചിരട്ട വെച്ചിട്ടുള്ള ഏഴാമത്തെ ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഒരു ചിരട്ട ഞാനിതാ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മണ്ണ് നിറച്ചിട്ട് ഇതേപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മോഡലിനനുസരിച്ച് പെയിൻ്റ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. അതേപോലെ ഹാങ് ചെയ്യാനും നമ്മൾ ഇതേപോലെ കയറൊക്കെ കെട്ടി തൂക്കിയിട്ട് ഏതെങ്കിലും ഒരു കുളത്തിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് ഇടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതാ ഇതേപോലെ കളർ കല്ലുകളൊക്കെ ഇങ്ങനെ ചുറ്റിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു പോട്ടായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ വലിയ ചിരട്ട എടുത്തിട്ട് നമുക്ക് ഇതേപോലെ നല്ല നല്ല പെയിൻറ്റുകൾ അടിച്ചിട്ട് നമ്മൾ ഇതേപോലെ ചെടികളൊക്കെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ മുറ്റത്തിനും വീടിനൊക്കെ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ചിരട്ട വെച്ചിട്ട് ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കണേ. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു വസ്തുവാണ് ചിരട്ട. അപ്പോൾ എല്ലാവരും ചിരട്ട ഇനി ആരും ഒഴിവാക്കി കളയണ്ട കേട്ടോ. നമ്മൾ കത്തിച്ച് കളയുന്ന ചിരട്ട ആണെങ്കിൽ തന്നെ നല്ല ചിരട്ട നോക്കിയിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ട് ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ 5 പൈസ മുടക്കില്ലാതെ നമുക്ക് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തൊരു കുഞ്ഞു ടിപ്പും കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ തുന്നാനായിട്ട് നൂലൊക്കെ വലിക്കുന്ന സമയത്ത് ഈ ഒരു ചിരട്ടിൻ്റെ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ നൂലിൻ്റെ ഈ ഒരു അറ്റം ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ചിരട്ട ഇതേപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കാം. കമിഴ്ത്തി വെച്ചതിന് ശേഷം ഈ ഒരു നൂല് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ നമ്മൾ വലിക്കുന്ന സമയത്ത് നൂലൊരിക്കലും പൊട്ടിപ്പോവില്ല. മാത്രമല്ല നൂല് കെട്ടിക്കൊടുക്കില്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിരട്ടൻ്റെ ഉള്ളിൽ നിന്ന് നൂല് വലിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നൂല് വലിക്കുന്ന സമയത്ത് ഈ നൂലിൻ്റെ അറ്റഭാഗം ഇങ്ങനെ വലിക്കുമ്പോൾ നൂലിൻ്റെ ഈ കെട്ടാക്കിയിട്ടുള്ള ഭാഗം താഴോട്ട് വീണ്ട് കുറേ നൂല് നമുക്കിങ്ങനെ കെട്ടുകുടുക്ക് ഉണ്ടാവാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ചിരട്ട ഇതേപോലെ കമിഴ്ത്തി വെച്ചിട്ട് നൂലിൻ്റെ അറ്റഭാഗം വലിക്കുന്ന സമയത്ത് നൂല് എവിടേക്കും പോയി പോവില്ല, കെട്ടുകുടുക്കില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് നൂലിങ്ങനെ നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്നും വലിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.